നമസ്കാരം. തികച്ചും വ്യത്യസ്തമായ ഒരു പുതിയ വിഷയവുമായാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒട്ടേറെ ആൾക്കാർ വിളിച്ചു ചോദിച്ച ഒരു കാര്യം, നിരവധി ആൾക്കാർ സംശയങ്ങൾ ഉന്നയിച്ച ഒരു കാര്യം, പലപ്പോഴും പൂർണ്ണമായ ഉത്തരം കിട്ടാതെ അവ്യക്തമായ രീതിയിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു സംശയത്തിനുള്ള മറുപടിയാണെന്ന് പറയുന്നത്. മരണാനന്തര കർമ്മങ്ങളുടെ പ്രത്യേകതകൾ, അതോടൊപ്പം ഓരോ നാളുകളിൽ മരിക്കുമ്പോഴുമുള്ള സവിശേഷ ഫലങ്ങൾ വല്ലതുമുണ്ടോ, ഉണ്ടെങ്കിൽ അവ എന്താണ്? നമ്മുടെ നാട്ടിൽ അങ്ങ് പാറശാല മുതൽ കാസർഗോഡ് വരെ മരണാനന്തര കർമ്മങ്ങൾ, ശ്രാദ്ധ കർമ്മങ്ങൾ, ഇതിലെല്ലാം തന്നെ അനവധി വ്യത്യസ്തതകൾ കാണുന്നുണ്ട്. പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഗരുഡ പുരാണത്തിലാണ് മരണാനന്തര ശ്രാദ്ധാദി കർമ്മങ്ങളെപ്പറ്റി സവിസ്തരം പ്രതിപാദിക്കുന്നത്. അതോടൊപ്പം ആചാരസംഹിത എന്ന പ്രാമാണിക ഭാവത്തിലും ഈ വിഷയങ്ങളെല്ലാം പ്രതിപാദിച്ച് കാണുന്നുണ്ട്. പക്ഷേ ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന വിധത്തിലുള്ള ഒരു സമ്പ്രദായം അതേപടി പകർത്തുന്നതായിട്ടല്ല നാം ദേശാന്തരങ്ങളിൽ കാണുക. മരണാനന്തര കർമ്മങ്ങൾ, ബലികർമ്മങ്ങൾ, വിവിധങ്ങളായ ശ്രാദ്ധപരമായ അനുഷ്ഠാനങ്ങൾ, ഇവയെല്ലാം വാസ്തവത്തിൽ ഓരോ ദേശങ്ങളിലും ഓരോ രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തങ്ങളായ തരത്തിൽ കാണുന്നവർക്ക് പല സംശയങ്ങളും ഉണ്ടാകുക പതിവാണ്. ദേശദേശാന്തരങ്ങളിലുള്ള മരണാനന്തര കർമ്മങ്ങൾ ഉടലെടുക്കുന്ന കാലമെന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. ഇന്നത്തെ പോലെ വിപുലമായ യാത്രാ സൗകര്യങ്ങളോ ദേശദേശാന്തരം പോയി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന പതിവുകളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലം. അങ്ങനെയുള്ള ഒരു കാലത്ത് ഓരോ ദേശത്തും ഉണ്ടായി വന്ന അനുഷ്ഠാന കർമ്മങ്ങളെല്ലാം അതാത് ദേശങ്ങളിൽ തന്നെയായി നിലകൊണ്ടു. ഇന്ന് നമ്മുടെ സ്വന്തക്കാർ തിരുവനന്തപുരത്ത് ഒരു മരണാനന്തര കർമ്മത്തിന് ചിലപ്പോൾ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ ആൾക്കാർ വന്നെന്നിരിക്കും. അപ്പം നമ്മളുടെ ബന്ധുമിത്രാദികളുടെ വീടുകളിൽ ഇത്തരം അനുഷ്ഠാനങ്ങൾക്ക് പോകുമ്പോൾ അനവധി ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോലും പോയി നാം ഇതിലൊക്കെ സംബന്ധിക്കുന്നതായ ഈ കാലത്ത് ഇതിൽ കാണുന്ന വൈജാത്യങ്ങൾ അത് പലപ്പോഴും ചിന്താക്കുഴപ്പങ്ങൾക്കിടയാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് നാം ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രാദേശികമായ അനുഷ്ഠാന വ്യത്യാസങ്ങൾ, ആചാരഭേദങ്ങളെല്ലാം വളരെ പ്രാചീനമായ ഒരു കാലത്തുണ്ടായതാണെന്ന് നമുക്ക് പറയാൻ കഴിയുമല്ലോ. അങ്ങനെ അതിപ്രാചീന കാലത്ത് ഉണ്ടായ ഈ ഓരോ ആചാരങ്ങളും അതാത് ദേശത്തിൻ്റെ പ്രത്യേകതകളായി തന്നെ അതേപടി നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ശ്രാദ്ധകർമ്മങ്ങൾക്ക് വാസ്തവത്തിൽ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒരു ഏകീകൃത രൂപം കാണുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രീയമായി ഏറ്റവും ഉത്തമമെന്ന് തോന്നുന്ന ഒരു സാമാന്യമായ കർമ്മം മരണാനന്തര വിഷയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ വിവരം ആണ് ആദ്യമായി പറയുന്നത്. അതെപ്രകാരമാണെന്നൊക്കെ തുടർന്ന് പറയാം. അതിനു മുമ്പ് വ്യത്യസ്തങ്ങളായ നാളുകളിൽ മരണമുണ്ടായാൽ അതിന് പ്രത്യേകമായ ഫലങ്ങൾ വല്ലതും പറയുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഓരോ നക്ഷത്രത്തിനും മരണമുണ്ടായാൽ അതിന് ഓരോ തരത്തിലുള്ള ഫലങ്ങൾ എന്നൊന്നും ഗ്രന്ഥങ്ങളിലില്ല, ജ്യോതിഷത്തിലുമില്ല. എന്നിരുന്നാലും ചില പ്രത്യേക നാളുകളിൽ ചില പ്രത്യേക മുഹൂർത്തങ്ങളിലൊക്കെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ ആ കുടുംബ ദൈവാധീനവുമായി ബന്ധപ്പെടുത്തി ചില ചിന്തകളൊക്കെ ചെയ്യാറുണ്ട്. അതിനെപ്പറ്റിയാണ് പറയുന്നത്. അശ്വതി നക്ഷത്രത്തിലാണ് മരണമുണ്ടാകുന്നതെങ്കിൽ അത് മുക്തിപ്രദ നക്ഷത്രങ്ങളിൽ പെടുന്ന ഒന്നാണ്. രാശിചക്രത്തിലെ ഒന്നാമത്തെ നക്ഷത്ര മേഖലയാണ് അശ്വതി. ഈ അശ്വതി നക്ഷത്ര മേഖലയിൽ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു ദിവസമാണ് അശ്വതി നാളായി നാം ആചരിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൽ മരണമുണ്ടായാൽ, പ്രത്യേകിച്ച് വാർദ്ധക്യം ചെന്നുള്ളതാണെങ്കിൽ, നാമമാത്രമായ മരണാനന്തര ക്രിയകൾ മതി എന്ന് ഒരു വിധിയുണ്ട്. കാരണം അത് മുക്തിപ്രദമായ ഒരു നാളാണ്. അതിന് ഗുണാത്മകമായ പരിണത ഫലം തന്നെയാണ് പറയുന്നത്. മരണാനന്തരമുള്ള സമ്പ്രദായമനുസരിച്ച് അതാത് ദേശങ്ങളിൽ ചെയ്യുന്നത് എന്താണോ അപ്രകാരമുള്ള ശവസംസ്കാര ക്രിയകളും തുടർന്ന് ബലികർമ്മങ്ങളും ഉചിതമായിട്ട് ചെയ്യുക. ഇപ്പോഴുള്ള ഒരു രീതി അനുസരിച്ച് മരണാനന്തരം 5-ാം ദിവസമോ 7-ാം ദിവസമോ 9-ാം ദിവസമോ ഒക്കെയായി അസ്ഥി സഞ്ചയനം എന്ന കർമ്മവും തുടർന്ന് ചിലയിടങ്ങളിൽ 10ഉം 11ഉമായിട്ട് പിണ്ടമ്പത്ത്, സപിണ്ണി തുടങ്ങിയ കർമ്മങ്ങളും നടത്തുകയാണ് പതിവ്. മറ്റ് ചിലയിടങ്ങളിൽ 15ഉം 16ഉം അഥവാ 16ഉം 17ഉം ഒക്കെ ആയിട്ട് ഈ ചടങ്ങുകളെല്ലാം നടത്താറുണ്ട്. എന്തായാലും അശ്വതി നാളിൽ മരണം ഉണ്ടാകുമ്പോൾ യുക്തിപ്രദമായി കഴിവതും ഭംഗിയായി ഈ കർമ്മങ്ങൾ നടത്തുക. ഇനി അഥവാ ഇത്രയും ദിവസമെടുത്ത് ഫലപ്രദമായി ഈ കർമ്മങ്ങൾ നടത്താൻ കഴിയുന്നില്ലെങ്കിൽ മരണാനന്തരം 11-ാം ദിവസം അതിവിശിഷ്ടമായ സത്യനാരായണ പൂജ, അത് വൈഷ്ണവ വൈദിക വിധിപ്രകാരം തന്നെ നടത്തുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദോഷങ്ങളും അകന്ന് ശാന്തിയെ പ്രാപിക്കും. ഭരണി നക്ഷത്രത്തിൽ മരണം കുടുംബങ്ങളിലുണ്ടായാൽ ചില പ്രത്യേക കാര്യങ്ങൾ പറയുന്നുണ്ട്. പിണ്ടനൂൽ നാളുകളിൽ ഒന്നാണ് ഭരണി. അപ്പോൾ പിണ്ടനൂൽ നക്ഷത്രങ്ങളിൽ മരിക്കുന്നത് മരണാനന്തര ആത്മാവിന് മോക്ഷപ്രാപ്തിക്ക് മന്ദഗതി അനുഭവപ്പെടുന്നതിനോടൊപ്പം ആ കുടുംബത്തിൽ പൊതുവെ ഒരു ദൈവാധീനക്കുറവ് സൃഷ്ടിക്കുമെന്നുമൊക്കെയുള്ള ഒരു വിശ്വാസം ഗ്രന്ഥങ്ങളിൽ പഞ്ചാംഗങ്ങളിൽ എല്ലാം കാണുന്നുണ്ട്. ഈ പിണ്ടനൂൽ ദോഷ പരിഹാരമായിട്ട് പണ്ടുള്ളവർ ശവസംസ്കാര കർമ്മത്തിനോടൊപ്പം പിണ്ടനൂൽ സമർപ്പണം എന്നൊരു ചടങ്ങും കൂടി നടത്താറുണ്ട്. പിന്നെ മുമ്പ് പറഞ്ഞതുപോലെ ശവസംസ്കാര ക്രിയയ്ക്ക് ശേഷം സഞ്ചയന കർമ്മം, പിണ്ണമ്പൊത്ത്, സപിണ്ഡി അടിയന്തരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സൗകര്യമനുസരിച്ച് കഴിവതും ഭംഗിയായി നടത്തുക. ഇനി അതിലെന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾക്ക് പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടി ഈ കർമ്മങ്ങളെല്ലാം നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിനായക ബലി, അതോടൊപ്പം സത്യനാരായണ ബലി എന്നീ വിശിഷ്ടമായ കർമ്മങ്ങളാണ്. ഇത് പിണ്ടനൂൽ ദോഷങ്ങളെയെല്ലാം തികച്ചും ശാന്തമാക്കുന്നതും പരേതാത്മാവിന് മോക്ഷപ്രാപ്തിയോടൊപ്പം കുടുംബത്തിന് ഐശ്വര്യ പ്രാപ്തിയും ലഭ്യമാകുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിലെ മൃതി വിശിഷ്യ ദോഷങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ശവസംസ്കാര കർമ്മം പരമാവധി നേരത്തെ നടത്തുക. അതായത് ഇന്നത്തെ കാലയളവിലെ പോലെ ദീർഘനാൾ മോർച്ചറിയിലും മറ്റും സൂക്ഷിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് നടത്തുന്ന പതിവൊന്നും അത്ര ശരിയല്ല. അപ്പോൾ അത് പരമാവധി ഏർലിയറായിട്ട് ചെയ്ത് അതോടൊപ്പം അസ്ഥിസഞ്ചയനം, പിണ്ടമ്പൊത്ത്, സപിണ്ടി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇനി അതിനുശേഷം ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതോടുകൂടി എല്ലാവിധ ദോഷങ്ങളും അകന്ന് സമ്പൂർണമായ ഒരു ഐശ്വര്യപ്രാപ്തിയിലേക്ക് കുടുംബം എത്തുന്നതാണ്. രോഹിണി നക്ഷത്രം ബലിനാൾ എന്ന് പഞ്ചാംഗങ്ങളിൽ അറിയപ്പെടുന്നു. പഞ്ചാംഗ ഗ്രന്ഥങ്ങളിൽ ബലിനാൾ എന്ന പേരിൽ കൊടുത്തിരിക്കുന്നതാണ് രോഹിണി നാൾ. അപ്പൊ രോഹിണി നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണമുണ്ടാവുകയാണെങ്കിൽ മരണാനന്തര ക്രിയകൾ കഴിയുന്നതും ഏറ്റവും ഭംഗിയായി ശുദ്ധവൃത്തിയോടുകൂടി നടത്തേണ്ടതാണ്. ഈ മരണാനന്തര കർമ്മങ്ങളെ തുടർന്ന് 11-ാം ദിവസത്തിന് ശേഷം 12-നോ അല്ലെങ്കിൽ 16-നോ അതിവിശിഷ്ടമായ സത്യനാരായണ പൂജ നടത്തുകയാണെങ്കിൽ ഇനി മറ്റ് കർമ്മങ്ങളൊന്നും നടത്തുവാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും വിശിഷ്ടമായ സത്യനാരായണ പൂജ എന്ന ചടങ്ങ് മാത്രം നടത്തിയാൽ എല്ലാ കുടുംബപരമായ ദോഷങ്ങളും അകന്ന് സർവവിധ ശാന്തിയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണമുണ്ടാകുമ്പോൾ അത് വിശിഷ്യ ഒരു ദോഷകരമായ ഭാവമായിട്ട് പറയുന്നില്ല. ഉചിതമായ രീതിയിൽ മരണാനന്തര ക്രിയകളും സഞ്ചയനകർമ്മം, പിണ്ണംപൊത്ത്, സപിണ്ഡി അടിയന്തരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുക. അത് കഴിഞ്ഞാൽ ഒരു വിഷ്ണു പൂജ ചെയ്ത് അസ്ഥി നിമഞ്ജനം ചെയ്യാവുന്നതാണ്. ഇനി മരണാനന്തര ക്രിയകൾ ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ളതെല്ലാം നടന്നില്ലെങ്കിൽ പോലും വിശിഷ്ടമായ ഒരു വിഷ്ണു പൂജ ലക്ഷ്മി നാരായണ പൂജ സമ്പ്രദായത്തിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദോഷങ്ങളും അകന്ന് ഐശ്വര്യപ്രാപ്തി ആ കുടുംബത്തിനുണ്ടാകും. അടുത്തത് തിരുവാതിര നക്ഷത്രത്തിൽ കുടുംബത്തിൽ മരണങ്ങളുണ്ടായാൽ എന്താണ്? പിണ്ടനൂൽ നക്ഷത്രത്തെപ്പറ്റി മുമ്പ് പറഞ്ഞല്ലോ. ആ പിണ്ടനൂൽ നക്ഷത്രത്തിൽ പെടുന്ന മറ്റൊന്നാണ് തിരുവാതിര. അതുകൊണ്ട് തന്നെ മരണാനന്തര ക്രിയകളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നടത്തണം. ശവസംസ്കാര കർമ്മത്തിന് ശേഷം അസ്ഥി സഞ്ചയനം, പിണ്ണമ്പത്ത്, സപിണ്ഡി അടിയന്തിരം തുടങ്ങിയവയെല്ലാം വളരെ വിധിപ്രകാരം ഭംഗിയായിട്ട് തന്നെ നടത്തുക. ഈ കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം 17-ാം ദിവസം വിശിഷ്ടമായ ഒരു മഹാസഞ്ജീവനി പൂജ ചെയ്യേണ്ടതാണ്. വിനായക പൂജ, മഹാസഞ്ജീവനി പൂജ ഇത് നടത്തി കുടുംബപരമായ എല്ലാ ദോഷങ്ങളും മാറ്റുക. ഇനി സഞ്ചയന കർമ്മങ്ങളോ അല്ലെങ്കിൽ പിണ്ടമ്പത്ത്, സപിണ്ഡി തുടങ്ങിയ കർമ്മങ്ങളോ ഒന്നും കൃത്യമായി യഥാസമയങ്ങളിൽ പൂർണ്ണമായ രീതിയിൽ നടത്താൻ കഴിയാതിരുന്നാൽ പോലും നിർബന്ധമായും ഒരു വിനായക പൂജ, മഹാസഞ്ജീവനി പൂജ ഇത് കുടുംബപരമായ ദോഷശാന്തിക്ക് വേണ്ടി നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. പുണർതം നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണം ഉണ്ടായാലുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ബലിനാൾ എന്ന് മുമ്പ് പറഞ്ഞല്ലോ, രോഹിണി ഒരു ബലിനാളാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ബലിനക്ഷത്രമാണ് പുണർതവും. അപ്പം നമ്മൾ ശ്രാദ്ധകർമ്മങ്ങളിൽ കൂടുതൽ ഏകാഗ്രതയും പരിഗണനയും കൊടുക്കണം. ശവസംസ്കാര ക്രിയകൾ വച്ച് താമസിപ്പിക്കാതെ കഴിയുന്നത്ര നേരത്തെ നടത്തുക. അതിനുശേഷം സഞ്ചയന കർമ്മം 5, 7 അല്ലെങ്കിൽ 9 ദിവസങ്ങളിലായി ചെയ്യുക. 10ഉം 11ഉം ആക്കാതെ കഴിവതും 16ഉം 17ഉം ദിവസങ്ങളിലായി പിണ്ണമ്പത്ത്, സപിണ്ഡി തുടങ്ങിയ കർമ്മങ്ങളെല്ലാം ചെയ്യുക. അതോടൊപ്പം അതിവിശിഷ്ടമായ സത്യനാരായണ പൂജ തീർച്ചയായിട്ടും നടത്തുന്നത് എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായി തീരുന്നു. പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണങ്ങളുണ്ടാകുമ്പോൾ വിശേഷിച്ച് ദോഷസ്ഥിതിയൊന്നും പറയുന്നില്ല. ശരിയായ പ്രായമെത്തിയുള്ള മരണമാണെങ്കിൽ സാധാരണ പോലെ മരണാനന്തര ക്രിയകളെല്ലാം നടത്തുക. അതിൻ്റെ സമാപനമായിട്ട് ഒരു ലഘുവായ വിഷ്ണു പൂജ നടത്തി അസ്ഥിനിമഞ്ജനമൊക്കെ ചെയ്ത് സമാപിപ്പിക്കാവുന്നതാണ്. കഴിവതും ഭംഗിയായിട്ട് മരണാനന്തര ക്രിയകളെല്ലാം പൂർത്തീകരിക്കുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. ആയില്യം നക്ഷത്രത്തിൽ മരണങ്ങളുണ്ടായാൽ അത് പിണ്ടനൂൽ ദോഷത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്യണം. ശവസംസ്കാര ക്രിയകൾ കാലതാമസം കൂടാതെ ഭംഗിയായി നടത്തുക. സഞ്ചയന കർമ്മങ്ങൾ, പിണ്ണമ്പത്ത്, സപിണ്ഡി ഇതെല്ലാം ശരിയായ രീതിയിൽ ചെയ്യണം. സമയമെടുത്ത് തന്നെ ചെയ്യേണ്ടതാണ്. അതിന് ശേഷം വിപുലമായ രീതിയിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വച്ച് ഒരു മഹാമൃത്യുഞ്ജയം നടത്തുന്നതോടുകൂടി സമ്പൂർണമായ ദോഷശാന്തി ഉണ്ടാവുകയും ഐശ്വര്യപ്രാപ്തി വരികയും ചെയ്യുന്നതാണ്. എന്നാൽ ശരിയായ രീതിയിൽ വ്രതമെടുത്ത് ശൈവതാന്ത്രിക സമ്പ്രദായത്തിൽ തന്നെ വേണം ഈ മഹാമൃത്യുഞ്ജയ ക്രിയ നടത്തേണ്ടത്. മകം നക്ഷത്രം മരണങ്ങളുണ്ടാകുമ്പോൾ അതിന് വിശേഷിച്ച് ദോഷമൊന്നും പറയുന്നില്ല. എങ്കിലും കഴിയുന്നതും നേരത്തെ തന്നെ ശവസംസ്കാര ക്രിയകൾ നടത്തി 5, 7, 9 ദിവസങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ അസ്ഥി സഞ്ചയനം, തുടർന്ന് 10ഉം 11ഉമായി അഥവാ 16ഉം 17ഉമായി പിണ്ണമ്പത്ത്, സപിണ്ടി തുടങ്ങിയ കർമ്മങ്ങളെല്ലാം നടത്താം. കർമ്മങ്ങളുടെ ഒടുവിൽ വിധിപ്രകാരമുള്ള ഒരു ശിവപൂജ നടത്തിക്കൊണ്ട് അസ്ഥി നിമഞ്ജനം ചെയ്യുക. പൂരം നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണമുണ്ടായാലുള്ള കാര്യം പറയാം. പൂർണ്ണമായിട്ടും പിണ്ടനൂൽ നാളാണ് പൂരം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി ചെയ്യണം. മരണാനന്തര ശവസംസ്കാര ക്രിയകൾ വളരെ ശ്രദ്ധാപുരസരം ചെയ്യുക. അതോടൊപ്പം 5നോ 7നോ 9നോ ആയി സഞ്ചയന കർമ്മം, 16ഉം 17ഉമായി പിണ്ണമ്പത്ത്, സപിണ്ടി അടിയന്തിരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ 17-ാം നാളിന് ശേഷം സമ്പൂർണമായ വിധിപ്രകാരം ഒരു മഹാസഞ്ജീവനി പൂജ നിങ്ങളുടെ ഗൃഹത്തിൽ നടത്തിക്കൊണ്ട് വേണം പിണ്ടനൂൽ ദോഷം പൂർണ്ണമായിട്ടും ശമിപ്പിക്കേണ്ടത്. വിനായക പൂജ, സഞ്ജീവനി പൂജ, വിഷ്ണു പൂജ ഇത് മൂന്നും ഒരുമിച്ച് നടത്തുന്നതായിരിക്കും ഏറ്റവും യുക്തം. ഇനി ഉത്തരം നക്ഷത്രത്തിൽ കുടുംബങ്ങളിൽ മരണമുണ്ടാവുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ ബലിനക്ഷത്ര വിഭാഗത്തിൽ പെടുന്നതാണ് ഉത്തരം നാള്. അപ്പോൾ ശവസംസ്കാര ക്രിയ കഴിവതും വെച്ച് താമസിപ്പിക്കാതെ നേരത്തെ നടത്തുക. സഞ്ചയന കർമ്മം നിശ്ചയിക്കപ്പെട്ട ദിവസം തന്നെ ഭംഗിയായി നടത്തി പിണ്ടമ്പത്ത്, സപിണ്ടി ചടങ്ങുകളെല്ലാം വേണ്ടതുപോലെ നടത്തണം. 17-ന് ശേഷം ഒരു വിഘ്നേശ്വര ബലി, മഹാസത്യനാരായണ പൂജ ഇത് രണ്ടും നടത്തേണ്ടതാണ്. ബലിനാളിൻ്റെതായ എല്ലാ ദോഷങ്ങളും അതിവിശിഷ്ടമായ സത്യനാരായണ പൂജയോടുകൂടി മാറുകയും കുടുംബത്തിന് ഭഗവത് കൃപയാൽ പൂർണ്ണമായ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ മരണമുണ്ടാകുമ്പോൾ ശരിയായ രീതിയിൽ കർമ്മങ്ങളെല്ലാം കഴിവതും നേരത്തെ നേരത്തെ നടത്തുക. അസ്ഥി സഞ്ചയനം, പിണ്ടമ്പത്ത്, സപിണ്ണി തുടങ്ങിയ കർമ്മങ്ങളെല്ലാം ഒരു 11 ദിവസം കൊണ്ട് തീർക്കുന്നതിൽ തെറ്റില്ല. അതിനുശേഷം ലഘു വിഷ്ണു പൂജ നടത്തി അസ്ഥി നിമഞ്ജനം ചെയ്യാവുന്നതാണ്. ചിത്തിര നക്ഷത്രം ബലിനാളുകളിൽ പെടുന്നതാണ്. ചിത്തിര നാളുകളിൽ മരണമുണ്ടായാൽ പതിവായി ചെയ്യുന്ന മുറപ്രകാരമുള്ള സഞ്ചയന കർമ്മങ്ങൾ, പിണ്ണമ്പത്ത്, സപിണ്ടി അടിയന്തിരം തുടങ്ങിയ കർമ്മങ്ങളെല്ലാം അതാത് സമയത്ത് നടത്തിയതിന് ശേഷം സപിണ്ടി പൂർത്തീകരിച്ച് അതിനടുത്ത ദിവസം അതിവിശിഷ്ടമായ ഒരു നാരായണ ബലി പൂർണ്ണമായ രീതിയിൽ നടത്തുക. എല്ലാ ദോഷങ്ങളും അകന്ന് സർവൈശ്വര്യപ്രാപ്തി കുടുംബങ്ങൾക്കുണ്ടാകും. ചോതി നക്ഷത്രം എന്നത് പിണ്ടനൂൽ നാളാണ്. ചോതി നാളുകളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ മരണമുണ്ടാകുമ്പോൾ പരമാവധി ഏർലിയർ, നേരത്തെയായി ശവസംസ്കാരക്രിയ നടത്തുകയും അതോടൊപ്പം സഞ്ചയന കർമ്മം, പിണ്ണമ്പത്ത്, സപിണ്ഡി അടിയന്തരം തുടങ്ങിയ ക്രിയകളെല്ലാം യഥാവിധി നടക്കുകയും ചെയ്യുക. ഏതെങ്കിലും ക്രിയകളിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടായാലും സപിണ്ഡി അടിയന്തരത്തിന് പിറ്റേ ദിവസം അതിവിശിഷ്ടമായ മഹാസഞ്ജീവനി പൂജ നടത്തുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഗൃഹത്തിൽ സമ്പൂർണമായ ഒരു മഹാസഞ്ജീവനി പൂജ നടത്തുന്നതിലൂടെ സർവദോഷങ്ങളും അകന്ന് ഐശ്വര്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ഇനി വിശാഖം നക്ഷത്രം, അത് ബലിനാളാണ്. വിശാഖം നാളുകളിൽ കുടുംബങ്ങളിൽ മരണമുണ്ടാവുകയാണെങ്കിൽ ശവസംസ്കാര ക്രിയ, തുടർന്ന് സഞ്ചയന കർമ്മം, പിണ്ണമ്പത്ത്, സപിണ്ഡി എല്ലാ കർമ്മങ്ങളും അതാതിൻ്റെ സമയത്ത് കൃത്യമായി ചെയ്യുക. ബലിനക്ഷത്ര ദോഷങ്ങൾ പൂർണ്ണമായി ഒഴിവാകുന്നതിന് വേണ്ടി വിശിഷ്ടമായ നാരായണ ബലി കർമ്മം 17-ാം ദിവസമോ 18-ാം ദിവസമോ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. മറ്റെല്ലാ കർമ്മങ്ങളിലും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ പോലും അതെല്ലാം അകറ്റി സമ്പൂർണമായ ഐശ്വര്യം കുടുംബത്തിന് നൽകുവാൻ ഈ നാരായണ ബലി കൊണ്ട് സാധിക്കുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ മരണങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായ രീതിയിൽ ശവസംസ്കാര ക്രിയകൾ, സഞ്ചയന കർമ്മം, പിണ്ണമ്പത്ത്, സപിണ്ഡി തുടങ്ങിയതെല്ലാം നടത്തുക. ഇനി ഏതെങ്കിലും കർമ്മത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ പോലും അതെല്ലാം പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടി സത്യനാരായണ പൂജ 17-ാം ദിവസമോ അതിന് ശേഷമോ നിങ്ങളുടെ വീട്ടിൽ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. തൃക്കേട്ട എന്ന് പറയുന്നത് പിണ്ടനൂൽ നക്ഷത്രമാണ്. കേട്ട രേവതി മുപ്പുരം ഭരണിയായില്യവും ആർദ്രയോട് തഥാജ്യോതി പിണ്ടനൂലിവ ഒൻപതും എന്നാണ് പ്രമാണം തന്നെ. അപ്പൊ കേട്ട നാളിൽ നിങ്ങളുടെ കുടുംബത്തിൽ മരണമുണ്ടായാൽ ശവസംസ്കാര ക്രിയകൾ, സഞ്ചയന കർമ്മം, പിണ്ണമ്പത്ത്, സബണ്ടി തുടങ്ങിയ കർമ്മങ്ങളെല്ലാം കഴിവനുസരിച്ച് ഭംഗിയായി യഥാസമയം നടത്തുക. ഇനി ഏതെങ്കിലും കർമ്മത്തിന് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പോലും അതെല്ലാം സമ്പൂർണമായി പരിഹരിക്കുന്നതിന് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു മഹാമൃത്യുഞ്ജയ ക്രിയ വിധിപ്രകാരം 17-ാം ദിവസത്തിന് ശേഷം നടത്തേണ്ടതാണ്. ശരിയായ വിധിപ്രകാരം വ്രതങ്ങളോടുകൂടി ശൈവതാന്ത്രിക സമ്പ്രദായത്തിൽ ഇത് നടത്തിയാൽ സമ്പൂർണ്ണ ദോഷശമനവും ഐശ്വര്യപ്രാപ്തിയുമാണ് ഫലം. മൂലം നാളിൽ കുടുംബത്തിൽ മരണങ്ങളുണ്ടായാൽ ശവസംസ്കാര ക്രിയകൾ, സഞ്ചയന കർമ്മം, മറ്റു മരണാനന്തര കർമ്മങ്ങളെല്ലാം അതിൻ്റെ സമയത്ത് യഥാവിധി ചെയ്യുക. ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ പോലും അതെല്ലാം പരിഹരിച്ച് ഐശ്വര്യപ്രാപ്തിയും അഭിവൃദ്ധിയും കുടുംബത്തിനുണ്ടാകുന്നതിന് മഹാസത്യനാരായണ പൂജ വീട്ടിൽ നടത്തുക. അത് 17-ാം ദിവസം കഴിഞ്ഞൊരു ദിവസം നന്നായി നടത്തുക. പൂരാടം നക്ഷത്രമെന്ന് പറയുന്നതും പിണ്ടനൂൽ നാളാണ്. പൂരാടം നാളിൽ മരണമുണ്ടായാൽ സംസ്കാരക്രിയകളും അതോടൊപ്പം മരണാനന്തര ശ്രാദ്ധകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം നടത്തുക. ഇനി എന്തെങ്കിലും കർമ്മങ്ങളിൽ പോരായ്മകളുണ്ടെങ്കിൽ പോലും അതെല്ലാം പരിഹരിച്ച് ആ കുടുംബത്തിന് സമ്പൂർണമായ ശ്രേയസ്സും ഐശ്വര്യവും ലഭിക്കുന്നതിന് വേണ്ടി ഒരു മഹാസഞ്ജീവനി പൂജ വിധിപ്രകാരം 17-ാം ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ കുടുംബത്തിൽ നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഉത്തരാടം നാളിൽ മരണം കുടുംബത്തിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായ ഒരു നക്ഷത്രം മാത്രമാണ്. അതിനാൽ വിധിപ്രകാരമുള്ള മരണാനന്തര ക്രിയകളെല്ലാം അതാത് സമയത്ത് നടത്തുക. എന്തിലെങ്കിലും എന്തെങ്കിലും പോരായ്മകൾ തോന്നുന്നുണ്ടെങ്കിൽ മരണാനന്തര കർമ്മങ്ങൾക്ക് ശേഷം 17-ാം ദിവസം കഴിഞ്ഞ് ഏറ്റവും ഭംഗിയായി വൈഷ്ണവ വൈദിക വിധിപ്രകാരം ഒരു സത്യനാരായണ പൂജ നടത്തുക. തിരുവോണം എന്ന് പറയുന്നത് ബലിനാളാണ്. ബലിനക്ഷത്രമായതുകൊണ്ട് തിരുവോണം നാളിൽ മരിച്ചാൽ കഴിയുന്നത്ര ഏകാഗ്രതയോടെയും ശ്രദ്ധയോടെയും സംസ്കാരക്രിയകളും സഞ്ചയനകർമ്മവും പിണ്ടമ്പത്ത് സപിണ്ണി തുടങ്ങിയ ശ്രാദ്ധാദി കർമ്മങ്ങളെല്ലാം നടത്തേണ്ടതാണ്. ഇനി ഇതിലെല്ലാം എന്തെങ്കിലും പോന്നുപോരായികകൾ ഉണ്ടായാൽ തന്നെ അതെല്ലാം സമഗ്രമായി പരിഹരിച്ച് കുടുംബത്തിന് സർവൈശ്വര്യ പ്രാപ്തിക്ക് വേണ്ടി 17-ാം നാളിന് ശേഷം ഒരു മഹാനാരായണ ബലി കുടുംബത്തിൽ നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അവിട്ടം നക്ഷത്രത്തിൽ മരണങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ സംസ്കാരക്രിയകൾ, മരണാനന്തര കർമ്മങ്ങളെല്ലാം തന്നെ വളരെ ഏകാഗ്രതയോടെ ശ്രദ്ധയോടുകൂടി അധികം വച്ച് താമസിപ്പിക്കാതെ തന്നെ നടത്തുക. 10ഉം 11ഉം കഴിഞ്ഞാൽ ഒരു സത്യനാരായണ പൂജ വീട്ടിൽ നടത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ചതയം നക്ഷത്രത്തിൽ ആണ് കുടുംബത്തിൽ മരണമുണ്ടാകുന്നത് എങ്കിൽ ശവസംസ്കാര ക്രിയകൾ, മരണാനന്തര കർമ്മങ്ങളെല്ലാം തന്നെ കഴിവതും നീട്ടിക്കൊണ്ടുപോകാതെ ഭംഗിയായി നേരത്തെ നേരത്തെ നടത്തുക. ഏതെങ്കിലും ഇത്തരം ക്രിയകളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പരിഹാരമായി ഒരു വിശിഷ്ടമായ നാരായണ ബലി ഗൃഹത്തിൽ നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. പൂരുരുട്ടാതി നക്ഷത്രം പിണ്ടനൂൽ നാളാണ്. പൂരുരുട്ടാതി നാളിന് കുടുംബത്തിലൊരു മരണമുണ്ടാവുകയാണെങ്കിൽ ശവസംസ്കാര ക്രിയകൾ, സഞ്ചയനകർമ്മം, പിണ്ടമ്പത്ത്, സപിണ്ടി എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് ഭംഗിയായി ചെയ്യണം. ഇതിലെന്തിലെങ്കിലും പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് പരിഹരിക്കുന്നതിന് ഒരു മഹാമൃത്യുഞ്ജയം ശൈവ താന്ത്രിക സമ്പ്രദായത്തിൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഉത്രട്ടാതി നാളിൽ ഒരു മൃതി കുടുംബത്തിലുണ്ടായാൽ സ്വാഭാവികമായ സംസ്കാരക്രിയകളും മറ്റു മരണാനന്തര കർമ്മങ്ങളുമെല്ലാം ചെയ്ത് തീർക്കുക. എന്തിലെങ്കിലും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ശരിയായ രീതിയിൽ ഒരു വിഷ്ണു പൂജ നടത്തിയാൽ മതിയാകും. ഇനി രേവതി നക്ഷത്രത്തിൽ മരിച്ചാൽ അത് പിണ്ടനൂൽ ദോഷമാണ്. അപ്പോൾ അതിന് സംസ്കാരക്രിയകളും മറ്റു മരണാനന്തര ക്രിയകളുമെല്ലാം യഥാവിധി ഭംഗിയായി നടത്തുക. ഇതിലൊക്കെ എന്തെങ്കിലും കുറവുകളോ ന്യൂനതകളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനായി ഒരു മഹാസഞ്ജീവനി പൂജ 17-ാം നാളിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ശരിയായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നടത്തുകയാണെങ്കിൽ എല്ലാ ദോഷങ്ങളും അകന്ന് സമ്പൂർണ്ണ മുക്തി ഉണ്ടാകുന്നതാണ്.